ഒരിക്കൽ ഉണ്ണികൃഷ്ണനും കൂട്ടുകാരും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഗോപസ്ത്രീ അവരെ വിളിച്ചിട്ട് അവർക്ക് നിറച്ച അപ്പം കൊടുത്തു. അപ്പം കൊടുത്താൽ അവരതൊക്കെ തിന്ന് സന്തോഷമായിട്ട് ഓടിപ്പോയി കളിക്കാൻ പോയി. കുറേ കഴിഞ്ഞിട്ട് അവർ ഓടി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ചും കൂടി അപ്പം തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഗോപസ്ത്രീ പറഞ്ഞു, അയ്യോ അപ്പമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി കുറച്ചേ ബാക്കിയുള്ളൂ, അത് ഞാൻ ദേ മുത്തശ്ശന് സന്ധ്യ കഴിയുമ്പോൾ കഴിക്കാനായിട്ടൊരു പാത്രത്തിൽ ഇങ്ങനെ അടച്ചു വെച്ചേക്കാന്ന് പറഞ്ഞവരെ കാണിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാലും അടച്ചു വെച്ചു. കുട്ടികൾ ഒന്നും അറിയാത്ത പോലെ പോയി. അത് കഴിഞ്ഞ് സന്ധ്യ ആയപ്പോൾ ഗോപസ്ത്രീ പണിയെടുക്കാനും പോയി. സന്ധ്യ കഴിയാറായപ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ ഒളിച്ചു വന്നിട്ട് അപ്പം മുഴുവൻ എടുത്തു തിന്നു. എന്നിട്ടോ നല്ല ചെറിയ പശുക്കുട്ടിയുടെ ചാണകം ഉരുട്ടി അപ്പം പോലെ ആക്കി ആ പാത്രത്തിൽ അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് പാലെടുത്ത് കുടിച്ചിട്ട് ആ ഗ്ലാസ്സിൽ മുഴുവൻ ഗോമൂത്രം അടച്ചു വെച്ചു. പാവം മുത്തശ്ശൻ സന്ധ്യ കഴിഞ്ഞപ്പോൾ വന്ന അപ്പാണെന്ന് വിചാരിച്ച്, ഇരുട്ടത്തെ പാവം വയസ്സായ മുത്തശ്ശനല്ലേ, കണ്ണും കാണില്ല ഇരുട്ടുമാണ്, അപ്പാണെന്ന് വിചാരിച്ച് ഒരു ഉരുള എടുത്ത് തിന്നു. തിന്നപ്പോഴോ കച്ചട്ട് വയ്യ, അയ്യോ എനിക്ക് കച്ചട്ട് വയ്യേ എന്ന് പറഞ്ഞു ഒച്ചയെടുത്തു. അത് കഴിഞ്ഞ് എന്നാ പാലാണ്, പാലെടുത്ത് കുടിച്ച വായ നന്നാക്കാന്ന് വിചാരിച്ചപ്പോഴോ അത് ഗോമൂത്രമായിരുന്നു, അതിലും കച്ചട്ട് വയ്യ, അയ്യയ്യോ കാർപ്പിച്ച് തുപ്പി മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് ഗോപസ്ത്രീ. അപ്പൊ ഗോപസ്ത്രീ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ അച്ഛൻ ഇരുട്ടത്ത് കണ്ണ് കാണാനായിട്ടാവും, ഞാൻ അപ്പവും പാലും തന്നെ വച്ചേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോ എന്താ, അതിൽ ചാണകവും ഗോമൂത്രവും. അപ്പൊ ഗോപസ്ത്രീക്ക് മനസ്സിലായി ഇത് കണ്ണന്റെ പണിയാണ്, ആ ഞാൻ ചോദിച്ചിട്ട് അവന് കൊടുക്കാനായിട്ട് അവൻ ചെയ്ത പണിയാണെന്ന് ഗോപസ്ത്രീക്ക് മനസ്സിലായി. അങ്ങനെ ഒരു കഥ.